Hi friends, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സോപ്പിനെ കുറിച്ചാണ്. ഇതിനു മുമ്പ് ഒരു ക്രീം സോപ്പിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് മറ്റൊരു സോപ്പിനെ കുറിച്ച് പരിചയപ്പെടാം. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്ന സോപ്പിൻ്റെ പേരാണ് Persona glycerin aloe vera. Persona എന്നത് ഒരു അമേരിക്കൻ കമ്പനിയുടെ ഇന്ത്യൻ ബ്രാൻഡ് നെയിമാണ്. ഈ ഒരു പാക്കിൽ മൂന്ന് സോപ്പുകളാണ് അടങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് മാർക്കറ്റിൽ നമുക്ക് ഒരുപാട് തരം സോപ്പുകൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ സോപ്പിൽ എന്താ അടങ്ങിയിരിക്കുന്നതെന്ന് നോക്കാം. Pure glycerin, aloe vera, tea tree oil ഇവ മൂന്നുമാണ് ഈ സോപ്പിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്. ഇതിലടങ്ങിയിരിക്കുന്ന Glycerin തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്യുവർ ഗ്ലിസറിനാണ്. നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന സോപ്പുകളിൽ Glycerin അടങ്ങിയിട്ടുണ്ട് എങ്കിലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്യുവർ Glycerin അടങ്ങിയ soap ഇന്ത്യയിൽ ഇത് മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നതാണ് എടുത്തു പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ soap ഡെർമറ്റോളജിക്കലി ടെസ്റ്റും ഇൻവിട്രോ ടെസ്റ്റും നടത്തിയിട്ടുണ്ട്. ഇവ രണ്ടും നമ്മുടെ സ്കിന്നിൽ യാതൊരുവിധ ഡാമേജും വരില്ല എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു ടെസ്റ്റാണ്. അടുത്തതായി ഈ soap ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് ഗുണങ്ങളെന്ന് നോക്കാം. ഇതിലടങ്ങിയിരിക്കുന്ന Glycerin നമ്മുടെ സ്കിന്നിലെ ഈർപ്പം നിലനിർത്തുകയും നമ്മുടെ സ്കിന്നിൽ ഒരു ആൻറ്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അടുത്തതായി Aloe Vera. Aloe Vera നമ്മുടെ സ്കിന്നിനെ അണുക്കളിൽ നിന്നും സംരക്ഷിക്കുന്നു. അടുത്തതായി tea tree oil. Tea tree oil നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും നമ്മുടെ സ്കിന്നിൽ സൗന്ദര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇവയെല്ലാമാണ് ഈ സോപ്പിൽ അടങ്ങിയിരിക്കുന്ന ഗുണങ്ങൾ. ഇത് ഹൺഡ്രഡ് ശതമാനം മണി ബാക്ക് ഗ്യാരണ്ടീഡ് ആണ്. ഈ സോപ്പിൻ്റെ വില വെറും നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായ ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾ തീർച്ചയായും വാങ്ങി ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾ വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് തൃപ്തികരമായില്ലെങ്കിൽ മുപ്പത് ദിവസത്തിനകം കമ്പനിക്ക് തിരികെ നൽകാവുന്നതാണ്. ഇതിൻ്റെ ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. ഈ പ്രോഡക്റ്റ് വാങ്ങുവാനായി കമ്പനിക്ക് ഡയറക്റ്റ് ഷോപ്പുകളും വെബ്സൈറ്റുമുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Thanks for watching our video.